ആഗോള രാഷ്ട്രീയത്തെ മാറ്റിമറിച്ച നേതാക്കളുടെ കൂടിക്കാഴ്ചയിൽ പിറക്കുന്നത് പുതുചരിത്രം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വന്നതു മുതൽ പുതിയ ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അതിന്റെ അലയൊലികൾ ആഗോള അന്തരീക്ഷത്തെ പോലും മാറ്റിമറിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമായ കൂടംകുളത്ത് ഇന്ത്യയുമായി റഷ്യ സഹകരിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ഇന്ന് ന്യൂഡൽഹിയിൽ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ആണവ നിലയത്തിലെ ആറ് റിയാക്ടറുകളിൽ രണ്ടെണ്ണം ഇതിനകം പ്രവർത്തനക്ഷമമാണ്. അത് പൂർണ്ണ ശേഷിയിലെത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ മോസ്കോ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമായ കൂടംകുളം നിർമ്മിക്കുന്നതിനുള്ള ഒരു മുൻനിര പദ്ധതി ഞങ്ങൾ നടത്തുകയാണ്. ആറ് റിയാക്ടർ യൂണിറ്റുകൾ രണ്ടെണ്ണം ഇതിനകം ഊർജ ശൃംഖലയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. നാലെണ്ണം ഇപ്പോഴും നിർമ്മാണത്തിലാണ്. ഈ ആണവ നിലയം പൂർണ്ണ വൈദ്യുതി ഉൽപാദനത്തിലേക്ക് എത്തിക്കുന്നത് ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾക്ക് മികച്ച സംഭാവന നൽകുമെന്നും പുടിൻ പറഞ്ഞു. കൂടംകുളം നിലയത്തിലെ മൂന്നാമത്തെ റിയാക്ടറിന്റെ ആദ്യ ലോഡിങ്ങിനായി ആണവ ഇന്ധനത്തിന്റെ ആദ്യ ബാച്ച് എത്തിച്ചതായി സ്ഥിരീകരിച്ചുകൊണ്ട് റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആണവ കോർപ്പറേഷനായ റോസാറ്റം നടത്തിയ പ്രസ്താവനയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വന്നത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ പുടിൻ ഊർജ്ജ മേഖലയിലെ സഹകരണം വിപുലീകരിക്കുന്നതുൾപ്പെടെ നിരവധി ഉഭയകക്ഷി വിഷയങ്ങൾ പ്രധാനമന്ത്രി മോദിയുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. ചെറിയ മോഡുലാർ റിയാക്ടറുകളുടെയും ഫ്ലോട്ടിംഗ് ന്യൂക്ലിയർ പവർ പ്ലാന്റുകളുടെയും നിർമ്മാണത്തെക്കുറിച്ചും വൈദ്യശാസ്ത്രത്തിലോ കൃഷിയിലോ പോലുള്ള ആണവ സാങ്കേതിക വിദ്യകളുടെ ഊർജേതര പ്രയോഗങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാമെന്ന് ഞങ്ങൾ കരുതുന്നുവെന്നും റഷ്യൻ നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജ വികസനത്തിനാവശ്യമായ എണ്ണ, വാതകം, കൽക്കരി തുടങ്ങിയ എല്ലാറ്റിന്റെയും വിശ്വസനീയമായ വിതരണക്കാരാണ് റഷ്യയെന്ന് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. അതിവേഗം വളരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തടസ്സമില്ലാതെ ഇന്ധനം എത്തിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. രാജ്യത്തിന്റെ തെക്കേ അറ്റത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കൂടംകുളം ആണവ നിലയത്തിൽ ആറായിരം മെഗാവാട്ട് ശേഷിയുള്ള ആറ് വി വി ഇ ആർ ആയിരം റിയാക്ടറുകൾ സ്ഥാപിക്കാനാണ് പദ്ധതി. ആദ്യത്തെ രണ്ട് റിയാക്ടറുകൾ രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാറിലും പവർ ഗ്രിഡുമായി ബന്ധിപ്പിച്ചു. ശേഷിക്കുന്ന നാലെണ്ണം ഇപ്പോഴും നിർമ്മാണത്തിലാണ്. റഷ്യ ദീർഘകാലാടിസ്ഥാനത്തിൽ ആണവ നിലയത്തിന് യുറേനിയം ഇന്ധനം വിതരണം ചെയ്തു വരുന്നു. നോവോസിബിർസ്ക് കെമിക്കൽ കോൺസെൻട്രേറ്റ്സ് പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂന്നാമത്തെ റിയാക്ടറിലേക്കുള്ള ഇന്ധന അസംബ്ലികൾ ഇന്ന് ഒരു കാർഗോ വിമാനത്തിൽ എത്തിച്ചത് അതിന്റെ ന്യൂക്ലിയർ കോർപ്പറേഷനായ റോസാറ്റമാണ്. മൂന്നാമത്തെയും നാലാമത്തെയും റിയാക്ടറുകളുടെ മുഴുവൻ സേവന ജീവിതത്തിനും ഇന്ധന വിതരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം റഷ്യയിൽ നിന്നുള്ള ഏഴ് വിമാനങ്ങൾ വഴിയാണ് പൂർണ്ണമായ ഡെലിവറി നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.